ഇവിടെ ആഡ് ഫോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു വ്യക്തിയെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിത് ഏത് പൊസിഷനിൽ ആൾ നിർത്തിയാലായിരിക്കും ബെറ്റർ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇയാളെ ബാക്കിലോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. ബാക്കിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്കിവിടെ ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. ഡാർക്കൻ കൊടുക്കുമ്പോഴത്തേക്കും ബാക്കിലോട്ട് പോയി, കണ്ടോ, ആ ഒരു വ്യക്തിയുടെ ബാക്കിലോട്ട് പോയി. ഇനി ബാലൻസ് ഫ്രണ്ടിലോട്ടുള്ള ഭാഗം നമുക്ക് എറേസർ വെച്ചിട്ട് വേണമെങ്കിൽ റിമൂവ് ചെയ്താൽ ആ ഒരു വ്യക്തിയുടെ ബാക്കിലായിട്ട് നമുക്ക് നിൽക്കും. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം.
അതല്ലെങ്കിൽ ആളെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ട് നമുക്ക് റിമൂവ് ചെയ്യേണ്ട പോർഷൻസ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതും കൊള്ളാം. യൂസ്ഫുള്ളായെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ ക്രാഫ്റ്റർ.